എല്ലാവർക്കും നമസ്കാരം. Welcome to Rombus Learning. നമ്മൾ ഇന്ന് കെമിസ്ട്രിയുടെ റിവിഷൻ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. റെയിൽവേ പരീക്ഷകളുടെ കാലമാണ്. അപ്പോൾ കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റിനെ എങ്ങനെ നമുക്കൊരു ഹൈ സ്കോറിംഗ് സബ്ജക്റ്റ് ആക്കാം, ഈ ഒരു കാര്യം നമുക്ക് നോക്കിയാലോ. നമുക്കറിയാം, ജനറൽ സയൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മാർക്കാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഇരുപത്തഞ്ച് മാർക്ക് തന്നെ നമുക്ക് എന്താണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കെമിസ്ട്രിയുടെ വെയിറ്റേജ് പയ്യെ കൂടുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും എന്താ ഒരു എട്ട് ക്വസ്റ്റ്യൻ തൊട്ട് പത്ത് ക്വസ്റ്റ്യൻ വരെ ഇവിടെയും പ്രതീക്ഷിക്കാം. ഇനി എങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്? നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള സിലബസ് ഉണ്ട്. അതായത് ഗ്രൂപ്പ് ഡി എക്സാംസ് ആണെങ്കിൽ അവിടെ tenth level N C R T ടെക്സ്റ്റുകളാണ് നമ്മൾ നോക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കുറച്ച് ടോപ്പിക്കുകളാണ് അവിടെ ഹൈ ഈൽഡിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒട്ടും വിട്ടുപോകാതെ നമ്മൾ എന്തായാലും നോക്കേണ്ട കുറച്ച് ടോപ്പിക്കുകൾ. ഇതിൽ തന്നെ തുടങ്ങുന്നത് മാറ്ററിന്റെ സ്റ്റേറ്റ്സും അതുപോലെ പ്യൂരിറ്റിയും വെച്ചിട്ടാണ്. നമുക്ക് ഓൾറെഡി അറിയാം, മാറ്റർ എന്ന് പറയുന്നത് സോളിഡ്, ലിക്വിഡ് അതുപോലെ ഗ്യാസ് സ്റ്റേജുകളിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മാറ്റർ അത് സോളിഡ് ആയിക്കോട്ടെ, ലിക്വിഡ് ആയിക്കോട്ടെ, ഗ്യാസ് ആയിക്കോട്ടെ, ഇതിന്റെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഏറ്റവും ചെറിയ ഒരു പോർഷനിലേക്ക് ചെല്ലുമ്പോൾ, ഏറ്റവും ചെറിയ ഘടകങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അത് ആറ്റം എന്നാണ് വിളിക്കുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആറ്റത്തിന്റെ മാസ് കാണാനും അതുപോലെ ആറ്റംസ് ചേർത്തുണ്ടാകുന്ന മോളിക്യൂൾസിന്റെ മാസ് കാണാനും ചോദ്യങ്ങൾ വരാറുണ്ട്. അറ്റോമിക് മാസ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളതിനെ അറ്റോമിക് മാസ് യൂണിറ്റ് അഥവാ യൂണിഫൈഡ് മാസ് യൂണിറ്റിലാണ് പറയുന്നത്. ഇതിനെ സ്മോൾ യു വെച്ചിട്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. അറ്റോമിക് മാസ് യൂണിറ്റ് കണക്കിലാണ് നമ്മളൊരു ആറ്റത്തിന്റെ മാസ് പറയുന്നത്. നമ്മൾ സാധാരണ കിലോഗ്രാം കണക്കിൽ പറയും, ഗ്രാം കണക്കിലൊക്കെ പറയും. ഇവിടെ ആറ്റത്തിന്റെ മാസ് കാണുമ്പോൾ നമ്മളവിടെ എടുക്കുന്നത് അറ്റോമിക് മാസ് യൂണിറ്റ് ആണ്. ഇത് ഓർത്തു വെക്കുക. എന്നാൽ എന്താണ് ഒരു അറ്റോമിക് മാസ് യൂണിറ്റ്? ഒരു കാർബൺ ആറ്റത്തിന്റെ മാസിന്റെ പന്ത്രണ്ടിൽ ഒന്നിനെയാണ് നമ്മൾ ഒരു അറ്റോമിക് മാസ് യൂണിറ്റ് എന്ന് വിളിക്കുന്നത്. ഒരു കാർബൺ ആറ്റത്തിന്റെ മാസിന്റെ പന്ത്രണ്ടിൽ ഒന്നിനെ ഈ രീതിയിൽ നമ്മൾ അറ്റോമിക് മാസ് യൂണിറ്റ് എന്ന് വിളിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ആറ്റംസ് ചേർത്തുണ്ടാക്കുന്ന മോളിക്യൂൾസ് അല്ലെങ്കിൽ ഈ തന്മാത്രകൾ അവരുടെ മൊത്തം മാസ് എത്രയായിരിക്കും? അവരുടെ മൊത്തം മാസ് എത്രയായിരിക്കും? അവിടുത്തെ മാസ് നോക്കുമ്പോൾ ഈ മോളിക്കുലാർ മാസ് എന്ന് പറയുന്നത് നമ്മൾ എത്ര ആറ്റംസ് എടുത്തിട്ടുണ്ടോ ആ ഓരോ ആറ്റത്തിന്റെയും മാസിനെ ടോട്ടലായിട്ട് സം ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരമായിരിക്കും. അതായത് മോളിക്കുലാർ മാസ് എന്ന് പറയുന്നത് മോളിക്കുലാർ മാസ് എന്ന് പറയുന്നത് സം ഓഫ് അറ്റോമിക് മാസസ് ആയിരിക്കും.
ഈ രീതിയിൽ ആറ്റം എന്ന് പറയുന്നത് അറ്റോമിക് മാസ് യൂണിറ്റ് ഈ ഒരു കണക്കിലാണ് കാണുന്നതെന്നും മോളിക്കുലാർ മാസും നമുക്ക് എന്താണ് ഇതേ കണക്കിൽ തന്നെ പറയാമെന്നും മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഏത് രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്? അത് മനസ്സിലാക്കാൻ മോൾ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ പറഞ്ഞു ആറ്റത്തിന്റെ മാസ് കാണുന്നത് അറ്റോമിക് മാസ് യൂണിറ്റിലാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ആറ്റത്തിന്റെ മാസ് അറ്റോമിക് മാസ് യൂണിറ്റ് കണക്കിൽ ഞാൻ കണ്ടാൽ കിട്ടിയിരിക്കുന്ന വാല്യൂവിനെ, ഇവിടുത്തെ അറ്റോമിക് മാസ് യൂണിറ്റിൽ കിട്ടിയിരിക്കുന്ന ആ വാല്യൂവിനെ ഞാൻ ഗ്രാം കണക്കിലേക്ക് മാറ്റുമ്പോൾ, ഞാൻ അവിടെ ഗ്രാം കണക്കിലേക്ക് മാറ്റുമ്പോൾ അവിടെ എത്ര അധികം ആറ്റംസ് ചേർന്നിട്ടുണ്ടോ അതിനെ പറയുന്ന പേരാണ് വൺ മോൾ. ഞാൻ ഗ്രാം കണക്കിലേക്ക് അറ്റോമിക് മാസ് യൂണിറ്റിനെ മാറ്റുമ്പോൾ അവിടെ എത്ര അധികം ആറ്റംസ് ചേർന്നിരിക്കുന്നോ അതിനെ പറയുന്ന പേരാണ് വൺ മോൾ. ഒരാറ്റത്തിന്റെ അറ്റോമിക് മാസ് യൂണിറ്റ് നമുക്കറിയാം, ഒരാറ്റത്തിന് ഇത്രയധികം മാസ് ഉണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഗ്രാം കണക്കിലേക്ക് ആ മാസിനെ ഞാൻ മാറ്റുമ്പോൾ അവിടെ എത്ര അധികം ആറ്റംസ് ഉണ്ട്? ആ ആറ്റംസിന്റെ നമ്പർ ഈ പറയുന്ന ഒരു നമ്പർ ആയിരിക്കും. ഇതിന്റെ പേര് അവോഗാഡ്രോ കോൺസ്റ്റന്റ്. ഈ നമ്പർ നോക്കിക്കേ, six point zero two two into ten raise to positive twenty three. ഇത്രയും വലിയൊരു നമ്പറാണ്. നമ്മൾക്ക് ഒരു അറ്റോമിക് മാസ് യൂണിറ്റിൽ ഒരു ആറ്റം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഒരു മോൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നിരിക്കുന്ന വാല്യൂവിനെ ഗ്രാമിലേക്ക് മാറ്റുമ്പോൾ എത്ര അധികം പാർട്ടിക്കിൾസ് അവിടെ ഉണ്ട്, എത്ര അധികം ആറ്റംസ് അവിടെ ഉണ്ട്, അതാണ് കാണിക്കുന്നത്. ഇനി അത് മോളിക്യൂളായിട്ട് എടുത്താലോ, ഒരു മോളിക്യൂളിന്റെ അറ്റോമിക് മാസ് യൂണിറ്റ് ഇത്രയാണെങ്കിൽ ആ സെയിം മോളിക്യൂൾ നമ്മൾ ഗ്രാം കണക്കിലെടുക്കുമ്പോൾ അവിടെ കറക്റ്റ് ആയിട്ട് എന്താണ് ഈ അവഗാഡ്രോ കോൺസ്റ്റന്റിലുള്ള അത്രയും നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഉണ്ടാകും. ഇത് ആറ്റംസ് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്, മോളിക്യൂൾസ് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്, അയൺസ് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ നമ്മൾ എന്താണ് ഇതേപോലെ സ്റ്റേറ്റ്മെന്റുകൾ പഠിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വരും. നമുക്ക് ചോദ്യങ്ങൾ തന്നെ നോക്കാം. ഈ ചോദ്യങ്ങൾ നോക്കുന്ന സമയത്ത് ഒരാളെ കൂടെ ഓർത്തിരിക്കണം. നമ്പർ ഓഫ് മോൾസ് എന്ന് പറഞ്ഞാൽ given mass by molar mass. കെമിസ്ട്രിയിൽ വരുന്ന കുറച്ച് മാത്സ് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ ചില ആൾക്കാരെന്താണ് കാണുമ്പോൾ തന്നെ വിട്ടുകളയും. കാരണം എന്താണ്, നമുക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കി അതിൽ മാത്സ് ചെയ്തിട്ട് വേണം ഉത്തരം കണ്ടുപിടിക്കാൻ. ഓൾറെഡി സമയം കുറവായിരിക്കും. സോ അടുത്തടുത്ത ചോദ്യത്തിലേക്ക് പോകും. എന്നാൽ ഈ ഒരു ഇക്വേഷൻ മനസ്സിലായി കഴിഞ്ഞാൽ ഇതേപോലത്തെ ചോദ്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. എൻ്റെ ഒപ്പം നോക്കിക്കേ, നമ്പർ ഓഫ് മോൾസ് എന്ന് പറഞ്ഞാൽ given mass by molar mass, ഇത്രയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഗീവൺ മാസ് എന്ന് പറഞ്ഞാൽ നമുക്കത് ഗ്രാം കണക്കിലായിരിക്കാം, കിലോ കണക്കിലായിരിക്കാം, നമുക്ക് തന്നിരിക്കുന്ന ഒരു വാല്യൂ ഉണ്ടാകും. മോളാർ മാസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എടുക്കുന്ന ആറ്റത്തിന്റെ മാസ്, അതെന്തിലായിരിക്കും? അറ്റോമിക് മാസ് യൂണിറ്റിൽ. അത് തന്നെ മോളിക്യൂൾ ആണെങ്കിലോ ആ മോളിക്യൂളിന്റെ മാസ് അറ്റോമിക് മാസ് യൂണിറ്റിൽ. ഈ രീതിയിലാണ് മോളാർ മാസ് നമ്മൾ പറയുന്നത്. ഇതിൽ number of moles is equal to given mass by molar mass. അതുകൊണ്ട് തന്നെ മോളാർ മാസിനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് ഗ്രാംസ് പെർ മോൾ എന്ന കണക്കിലാണ്. ഗ്രാംസ് പെർ മോൾ എന്ന കണക്കിലാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചോ, നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാം.
ഇനി പഠിച്ചിരിക്കേണ്ട കുറച്ച് അറ്റോമിക് മാസ് യൂണിറ്റുകളുണ്ട്. പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാർബൺ ആറ്റം എടുത്താൽ അതിന്റെ പന്ത്രണ്ടിൽ ഒന്നിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഒരു അറ്റോമിക് മാസ് യൂണിറ്റ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാർബണിന്റെ മൊത്തം അറ്റോമിക് മാസ് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പറയാം ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് ഒന്നാണ്. ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് ഒന്നാണ്. ഇനി ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ മോളിക്യൂൾസും ഇഷ്ടംപോലെ ആറ്റംസ് ആയിട്ട് പ്രസന്റ് ആയിട്ടിരിക്കുന്ന ആളാണ് ഓക്സിജൻ. ഈ ഓക്സിജനെ ഓർത്തിരിക്കണം. ഓക്സിജന്റെ അറ്റോമിക് മാസ് യൂണിറ്റ് പതിനാറാണ്, നൈട്രജന്റെ പതിനാലാണ്. കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ ഇതുപോലുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഒരുപാട് കോമ്പൗണ്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ചുറ്റും പല ഫോംസിൽ ഇവരെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാരുടെ അറ്റോമിക് മാസ് യൂണിറ്റ് നമ്മൾ പഠിച്ചു വെക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് വെച്ചിട്ട് വരുന്ന കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നു കഴിഞ്ഞാൽ ഇത് നമ്മളെ എന്താണ് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്. ഇതിൽ നോക്കാനുള്ളത് എ എം യു എന്ന് പറയുന്നത് നമ്മളെ എന്തൊരു യൂണിറ്റ് എന്നാണ്, അല്ലെങ്കിൽ ഇതിന് പ്രോപ്പർ ആയിട്ടൊരു ഡെഫിനിഷൻ കൊടുത്താൽ ഇതിനെ പ്രോപ്പർ ആയിട്ട് നമ്മൾ എന്താണ് നീട്ടി എഴുതി കഴിഞ്ഞാൽ ഇതിൽ ഏതായിട്ട് വരും. നമുക്ക് എ എം യു എന്ന് പറഞ്ഞാൽ യൂണിഫൈഡ് മാസ് അഥവാ യു എന്ന് എടുക്കാം, അല്ലെങ്കിൽ അറ്റോമിക് മാസ് യൂണിറ്റ് എന്നാണ് എടുക്കേണ്ടത്. എ എം യു എന്ന് പറഞ്ഞാൽ അറ്റോമിക് മാസ് യൂണിറ്റ് ആണ്. ഇനി ഇവിടെ നോക്കിയാൽ ആദ്യത്തത് അവോഗാഡ്രോ മാസ് യൂണിറ്റ്, ഇത് തെറ്റാണ്. അറ്റോമിക് യൂണിഫൈഡ് മാസ് യൂണിറ്റ് അല്ല, ഇവിടെ യൂണിഫൈഡ് എന്ന് വരുന്നത് എക്സ്ട്രാ വന്നിരിക്കുകയാണ്, അപ്പൊ ഇവിടെയും തെറ്റിപ്പോവും. പിന്നെ വരുന്നത് അറ്റോമിക് മാസ് യൂണിറ്റും അറ്റോമിക് മോളിക്യൂൾ യൂണിറ്റും ആണ്. ഇതിൽ തന്നെ അറ്റോമിക് മാസ് യൂണിറ്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഇതേപോലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ്. ഇവിടെ എന്താണ് നമ്മൾ പഠിച്ച ആ ഡെഫിനിഷൻ അതേപോലെ എടുത്ത് ചോദിക്കുകയാണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ബേസിക്സ് വളരെ തറോ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ചോദ്യങ്ങൾ എളുപ്പത്തിൽ ആൻസർ ചെയ്യാം. ഇനി കുറച്ച് മാത്സ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇവിടെ നോക്കിയാൽ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം കാർബൺ ഡയോക്സൈഡിൽ എത്ര മോളുകളുണ്ട്? ഒരു മോൾ എന്ന് പറഞ്ഞാൽ six point zero two two into ten raise to twenty three. ഇത്രയധികം കണികകൾ, അത് ആറ്റംസ് ആയിക്കോട്ടെ, മോളിക്യൂൾസ് ആയിക്കോട്ടെ, അയൺ ആയിക്കോട്ടെ, ഇത് കണ്ടെയ്ൻ ചെയ്യുന്ന പദാർത്ഥത്തിനാണ് നമ്മൾ ഒരു മോൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് മോൾസ് എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന മാസ്, ഈ പറഞ്ഞിരിക്കുന്ന പദാർത്ഥത്തിൽ നമുക്ക് തന്നിരിക്കുന്ന മാസ് ഡിവൈഡഡ് ബൈ ആ ഒരു പദാർത്ഥത്തിന്റെ, ഇവിടെ തന്നിരിക്കുന്നത് ഒരു മോളിക്യൂൾ ആണ്, ആ മോളിക്യൂളിന്റെ മോളാർ മാസ്. നമ്മൾ പറഞ്ഞു ഒരാറ്റത്തിന് അറ്റോമിക് മാസ് യൂണിറ്റിലാണ് പറയുന്നത്. മോളിക്യൂൾ എടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അതിലുള്ള എല്ലാ ആറ്റത്തിന്റെയും മാസിനെ ഒരുമിച്ച് ആഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യം കണ്ടുപിടിക്കേണ്ടത് മോളാർ മാസ് ആണ്. സി ഒ ടുവിന്റെ മോളാർ മാസ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം.
ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? അറ്റോമിക് മാസ് ഓഫ് സി കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ എന്താണ് ഒ ടു, അതായത് ഓക്സിജന്റെ അറ്റോമിക് മാസിന്റെ ഡബിൾ നമ്മളോട് എടുക്കേണ്ടി വരും. ഈ രീതിയിൽ എടുക്കുമ്പോൾ നേരത്തെ കണ്ട ആ ടേബിൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ. സിയുടെ അറ്റോമിക് മാസ് എത്ര യൂണിറ്റ് ആയിരുന്നു? പന്ത്രണ്ടായിരുന്നു. സിയുടെ അറ്റോമിക് മാസ് പന്ത്രണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓക്സിജന്റെയോ, ഒരു ഓക്സിജൻ ആറ്റത്തിന്റെ അറ്റോമിക് മാസ് പതിനാറ് എന്നാണ് കൂട്ടിയത്. പതിനാറ് എന്നാണ് നമ്മൾ കൂട്ടിയത്. ഈ രീതിയിൽ നോക്കുമ്പോൾ പന്ത്രണ്ട് പ്ലസ് മുപ്പത്തിരണ്ട്, പന്ത്രണ്ട് പ്ലസ് മുപ്പത്തിരണ്ട് വരുന്നത് നാൽപ്പത്തിനാല് യു ആണ് നമുക്കിവിടെ molar mass of C O two എന്ന് കിട്ടിയത്. കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറ്റോമിക് മാസ് എടുക്കുന്നത് യു എന്ന ആ ഒരു വാല്യൂവിലാണ്, അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റിലാണ്. യു എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? Atomic mass unit. ഈ അറ്റോമിക് മാസ് യൂണിറ്റ് കാർബണിന്റെ കാര്യത്തിൽ വരുമ്പോൾ കാർബൺ, ഒരു കാർബൺ ആറ്റത്തിന്റെ മാസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് യു ആണ്. അതുപോലെ ഒരു ഓക്സിജൻ ആറ്റത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് പതിനാറ് യു ആണ്. ഇവിടെ നമ്മൾ സി ഒ ടു ആയതുകൊണ്ട് ഡബിൾ ചെയ്യുന്നു. സി ഒ ടു ആയതുകൊണ്ട് നമ്മളിവിടെ ഡബിൾ ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു മോളിക്യൂളിന്റെ മോളാർ മാസ് എടുക്കുന്നത്, ഈ ഒരു മോളിക്യൂള് സി ഒ ടു എന്ന് പറയുന്ന മോളിക്യൂളിന്റെ മോളാർ മാസ് എന്ന് പറയുന്നത് കാർബൺ ആറ്റത്തിന്റെ മാസ് പ്ലസ് ഓക്സിജൻ ആറ്റത്തിന്റെ മാസിന്റെ ഡബിൾ ആയിട്ട് എടുത്തു. അങ്ങനെ എടുത്തപ്പോൾ നമുക്ക് കിട്ടി പന്ത്രണ്ട് പ്ലസ് ടു ഇൻറ്റു സിക്സ്റ്റി. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നാൽപ്പത്തിനാല് യു ആണ് നമുക്ക് മോളാർ മാസ് കിട്ടിയത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കണ്ടുപിടിക്കാനുള്ള നമ്പർ ഓഫ് മോൾസ് ആണ്. ഇതാണ് നമ്മളുടെ ഇക്വേഷൻ. അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് മോൾസ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? തന്നിരിക്കുന്ന മാസ് എത്രയാണത്? ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം ആണ്. ഡിവൈഡഡ് ബൈ നമുക്ക് കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തിനാല്. എത്ര വരും? ഇരുന്നൂറ്റി ഇരുപത് ബൈ നാൽപ്പത്തിനാല് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ചെന്ന് കിട്ടും. ഈ രീതിയിൽ അഞ്ച് മോളാണ് അവിടെയുള്ള ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡിൽ അടങ്ങിയിരിക്കുന്ന മോൾ എന്ന് പറയുന്ന ഒരു ക്വാണ്ടിറ്റിയുടെ എണ്ണം. അഞ്ച് മോൾ. അഞ്ച് മോൾ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? Five into six point zero two two into ten raise to twenty three. ഇത്രയധികം സി ഒ ടു കണികകൾ അവിടെ അടങ്ങിയിരിക്കുന്നു. ഈ രീതിയിൽ പറയാൻ പറ്റും. നമ്മൾ ആകെ യൂസ് ചെയ്യുന്ന ഒരേ ഒരു ഇക്വേഷൻ ആണ്. ഇക്വേഷൻ എന്ന് പറയുന്നത് number of moles is equal to given mass by molar mass. ഇനി പന്ത്രണ്ട് ഗ്രാം ഓക്സിജൻ ഗ്യാസ് അവിടെ തന്നിരിക്കുന്നു. ഇതിൽ എത്ര മോൾ ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ കുറെ പേർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ വരും. ഓക്സിജൻ ഗ്യാസ് എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മളോടിവിടെ ഓക്സിജൻ ആറ്റം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടുത്തെ വാല്യൂ നമുക്ക് എങ്ങനെ എടുക്കാം? പതിനാറ് എന്ന് എടുക്കാം. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓക്സിജൻ ഗ്യാസ് ആണ്. അതായത് ഇവിടെ പറയുന്നത് ഒ ടു ആണ്. അപ്പൊ നമ്മൾ അവിടെ എങ്ങനെ എടുക്കണം? അവിടുത്തെ മോളാർ മാസ് എങ്ങനെ എടുക്കണം? ഒ ടുവിന്റെ മോളാർ മാസ് എന്ന് പറയുന്നത് ഈ രീതിയിലാണ് എടുക്കുന്നത്. അതായത് ഒ ടു ഗ്യാസിന്റെ മോളാർ മാസ് മുപ്പത്തിരണ്ട്. വീണ്ടും ആ ഇക്വേഷൻ തന്നെ എന്താണ്? നമ്പർ ഓഫ് മോൾസ് എന്ന് പറയുന്നത് തന്നിരിക്കുന്ന മാസിനെ നമ്മൾ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യുന്നു? മോളാർ മാസ് വെച്ച് ഡിവൈഡ് ചെയ്യുന്നു. തന്നിരിക്കുന്നത് എത്രയാണ്? പന്ത്രണ്ട് ഗ്രാം ആണ്. അത് ഡിവൈഡഡ് ബൈ മുപ്പത്തിരണ്ട്. നമുക്ക് ചെയ്യുമ്പോൾ കിട്ടും മൂന്ന് ബൈ എട്ട് എന്ന് ഇതിന് സിംപ്ലിഫൈ ചെയ്യാം. അത് വീണ്ടും ചെയ്തു വരുമ്പോൾ ഈ രീതിയിൽ നമ്പർ ഓഫ് മോൾസ് കിട്ടുന്നത് zero point three seven five ആണ്. നമുക്കിവിടെ zero point three seven five. ആകെ നമ്മൾ പറയുന്ന ഒരേ ഒരു കോൺസെപ്റ്റ് ആണ്. ഈ കോൺസെപ്റ്റിൽ മനസ്സിലാക്കിയിരിക്കാൻ ഇത്രയേ ഉള്ളൂ. അറ്റോമിക് മാസ് യൂണിറ്റ്, അതായത് ആറ്റംസ് എന്ന് പറയുന്ന ഏറ്റവും ചെറിയ കണികയുടെ മാസ് എടുക്കുന്നത് അറ്റോമിക് മാസ് യൂണിറ്റ് വെച്ചിട്ടാണ്. ഈ അറ്റോമിക് മാസ് യൂണിറ്റിൽ നമ്മൾക്കൊരു കണികയുടെ മാസ് കിട്ടി, അതിനെ ഗ്രാം കണക്കിലേക്ക് നമ്മൾ മാറ്റിയാൽ അവിടെ അത്രയധികം തന്നെ എന്തുണ്ടാകും? ആറ്റത്തിന്റെ എണ്ണം കൂടും. എത്ര ആറ്റംസ് ഉണ്ട് അതിന് നമ്മൾ പറയുന്നതാണ് വൺ മോൾ. എത്ര ആറ്റംസ് ഉണ്ടെന്ന് നോക്കിയാൽ അവിടെ വൺ മോൾ ആറ്റംസ് ഉണ്ടാവും. അറ്റോമിക് മാസ് യൂണിറ്റിൽ കിട്ടിയ ഒരു ആറ്റത്തിന്റെ മാസിനെ നമ്മൾ ഗ്രാം കണക്കിലേക്ക് മാറ്റുമ്പോൾ അവിടെ എന്ത് ആറ്റം ആയാലും എന്ത് മോളിക്യൂൾ ആയാലും അവിടെ ടോട്ടൽ ഉണ്ടാകുന്ന നമ്പർ ഓഫ് ആറ്റംസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് ഇതെപ്പോഴും എന്തായിരിക്കും? വൺ മോൾ ആയിരിക്കും. നമ്മൾ ഫിസിക്സിലെ എസ് ഐ യൂണിറ്റുകൾ പറയുമ്പോൾ ഏഴ് എസ് ഐ യൂണിറ്റുകൾ എടുത്തു പറയുന്നുണ്ട്. അതിൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് എന്ന് പറയും. അളവ്, നമ്മൾ എടുക്കുന്ന ദ്രവ്യത്തിന്റെ അളവ്, ഇത് കാണിക്കുന്നത് മോൾ എന്ന് പറയുന്ന കണക്കിലാണ്. ഈ മോളിന്റെ വാല്യൂ നമ്മളിപ്പോൾ കണ്ടു, അവഗാഡ്രോ കോൺസ്റ്റന്റ്, നമ്മൾ ആ വാല്യൂ നോക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം നോക്കിയാലോ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്പർ ഓഫ് മോൾസ്, അതായത് zero point six moles of hydrogen ആറ്റത്തില് ഇവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഹൈഡ്രജൻ ആറ്റം ആണെന്ന്. അങ്ങനെയാണെങ്കിൽ zero point six moles of hydrogen ആറ്റത്തിന്റെ mass എത്രയായിരിക്കും? അപ്പൊ നമുക്ക് എന്താണ് ശരിക്കും കാണേണ്ടത്? ഇക്വേഷൻ അത് തന്നെയാണ്. നമ്പർ ഓഫ് മോൾസ് എന്ന് പറയുന്നത് given mass given mass by molar mass. Equation same equation തന്നെ. നമ്മളിപ്പോൾ ചെയ്ത എല്ലാ ചോദ്യങ്ങളിലും നമ്മൾ ഒരേ ഇക്വേഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഇക്വേഷനിൽ തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്പർ ഓഫ് മോൾസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സീറോ പോയിന്റ് സിക്സ്. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അതിന്റെ മാസ് ആണ്. അപ്പൊ ഇവിടെ ഗീവൺ മാസ് കണ്ടുപിടിക്കണം. ഗീവൺ മാസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. മോളാർ മാസ് എത്രയാണ്? ഹൈഡ്രജൻ ആറ്റം ആണെങ്കിൽ മോളാർ മാസ് എത്രയാണ്? നമ്മൾ ആ ടേബിൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഹൈഡ്രജൻ ആണെങ്കിൽ അത് വൺ, കാർബൺ ആണെങ്കിൽ അത് ട്വൽവ്, ഓക്സിജൻ ആണെങ്കിൽ അത് സിക്സ്റ്റീൻ. ഈ ഒരു കണക്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മോളാർ മാസ് എന്ന് പറയുന്നത് വൺ ആണ്. അങ്ങനെ വരുമ്പോൾ ഗീവൺ മാസ് എത്രയായിരിക്കും?
ഈ വൺ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. Zero point six into one, അതായത് സീറോ പോയിന്റ് സിക്സ് ഗ്രാമിലായിരിക്കും. Zero point six gram. നമ്മൾ നേരത്തെ എടുത്ത ആൾക്കാരിലൊന്നും യൂണിറ്റ് ഉണ്ടായില്ല. കാരണം എന്താണ്? അത് നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ആയിരുന്നു. ഇവിടെ ചോദിച്ചിരിക്കുന്ന മാസാണ്. അതുകൊണ്ട് നമുക്ക് എന്താ സീറോ പോയിന്റ് സിക്സ് ഗ്രാം പറയാം. വീണ്ടും ഒരു ചോദ്യം നോക്കിയാലോ. സി എച്ച് ഫോർ മീഥേൻ അഥവാ സി എച്ച് ഫോർ. ഇവിടെ മീഥേന്റെ മോളിക്കുലാർ മാസ് കാണണം. സി എച്ച് ഫോറിന്റെ മോളിക്കുലാർ മാസ് കാണണം. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? സി എച്ച് ഫോറിന്റെ മോളാർ മാസ് ഇതേപോലെ കാണാൻ പറഞ്ഞാൽ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു മോളിക്യൂള് ഒരു കാർബൺ ആറ്റത്തിനോട് നാല് ഹൈഡ്രജൻ ആറ്റംസ് ചേർന്നാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ടോട്ടൽ മോളാർ മാസ് അല്ലെങ്കിൽ എന്താണ് ആ ആറ്റം എല്ലാം ചേർന്നിട്ട് വരുന്ന ആ ഒരു മോളിക്യൂളിന്റെ മാസ് എന്ന് പറയുന്നത് ഒരു കാർബൺ ആറ്റത്തിന്റെ മാസ് പ്ലസ് നാല് ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസ് ആണ്. നോക്കിയാലോ, കാർബണിന് നമുക്ക് ഓൾറെഡി അറിയാം പന്ത്രണ്ടാണെന്ന്. അതുപോലെ ഹൈഡ്രജൻ ആറ്റം മൊത്തം നാലെണ്ണം ഉണ്ട്. അപ്പൊ നാല് ഇൻറ്റു ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസ് വൺ ആണ്. നമുക്ക് എങ്ങനെ എഴുതാം? പന്ത്രണ്ട് പ്ലസ് നാല്, അതായത് പതിനാറ് അറ്റോമിക് മാസ് യൂണിറ്റ് ആണ്. സോ പതിനാറ് യു എന്ന് എഴുതാം. ഇതിൽ പതിനാറ് യു ആണ് ഉത്തരം വരുന്നത്. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും നോക്കാം. സി ടു എച്ച് ടു, നമ്മൾ സി എച്ച് ഫോർ കണ്ടു. അങ്ങനെയാണെങ്കിൽ സി ടു എച്ച് ടു ഇവിടുത്തെ മോളാർ മാസ് എത്രയായിരിക്കും? സി ടു എച്ച് ടു എങ്ങനെയാ കാണുന്നത്? രണ്ട് കാർബൺ ആറ്റവും രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ടു ഇൻറ്റു ആദ്യം ഒരു കാർബണിന്റെ വാല്യൂ അതായത് പന്ത്രണ്ട് പ്ലസ് വീണ്ടും എന്താണ് ടു ഇൻറ്റു ഒരു ഹൈഡ്രജന്റെ വാല്യൂ അതായത് ഒന്ന്. ഇത് നമുക്ക് എഴുതുമ്പോൾ ഇരുപത്തിനാല് പ്ലസ് രണ്ട് അഥവാ ഇരുപത്തി ആറ്. ഈ രീതിയിൽ എഴുതാൻ പറ്റും. ഇരുപത്തി ആറ് യു അഥവാ ഗ്രാം പെർ മോൾ എന്ന് എഴുതാം. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. വീണ്ടും ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ്, ഈ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളും R R B നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇവർ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കിയാൽ അറിയാം, ചില സമയത്ത് എന്താണ് ആറ്റം എന്ന് എടുത്തു പറയും, ചില സമയത്ത് ഗ്യാസ് അല്ലെങ്കിൽ സോളിഡ് എന്നൊക്കെ നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടാകും. ഈ രീതിയിൽ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയാണ് ഗ്രാം മോളിക്കുലാർ മാസ് എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പറയുന്നത് ഗ്രാം മോളിക്കുലാർ മാസ് എന്ന് പറഞ്ഞാലും അവിടെ നമുക്ക് എന്താ തന്നിരിക്കുന്നത്? മാസ് ആണ് തന്നിരിക്കുന്നത്. അതായത് find the mass of five moles of H two O ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അഞ്ച് mole of H two O എടുത്താല്, എച്ച് ടു ഒ എന്ന് പറഞ്ഞാല് വെള്ളത്തിന്റെ ശാസ്ത്രനാമമാണ്. അതിൽ അഞ്ച് മോൾ എടുത്താല് അത്രയും അധികം പാർട്ടിക്കിൾസ്, ഓരോ മോളിലും എത്ര പാർട്ടിക്കിൾസ് ഉണ്ട്? ഇത്ര അധികം പാർട്ടിക്കിൾസ് ഉണ്ട്. ഇങ്ങനെ അഞ്ച് മോൾ എടുത്താല് അവിടുത്തെ മുഴുവൻ മാസാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇത്രയും നേരം ഉപയോഗിച്ച അതേ ഇക്വേഷൻ തന്നെ എന്താണ്?
നമ്പർ ഓഫ് മോൾസ് എന്ന് പറയുന്നത് given mass by molar mass ആണ്. ഇതിൽ നമുക്ക് ഓൾറെഡി എന്ത് തന്നിട്ടുണ്ട്? നമ്പർ ഓഫ് മോൾസ് അഞ്ച് മോൾ എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗീവൺ മാസും മോളാർ മാസും, ഇതിൽ ഗീവൺ മാസ് കണ്ടുപിടിക്കണം. മോളാർ മാസ് എങ്ങനെയാ നോക്കുന്നത്? എച്ച് ടു ഒ ആണ്. അപ്പോ രണ്ട് എച്ച്, അതായത് രണ്ട് ഇൻറ്റു വൺ പ്ലസ് ഒരു ഓക്സിജൻ, അപ്പൊ അവിടെ പതിനാറ്. നമുക്കതിനെ രണ്ട് പ്ലസ് പതിനാറ് പതിനെട്ടെന്ന് എഴുതാം. അപ്പൊ അവിടെ ഗീവൺ മാസ് എങ്ങനെ വരും? ഗീവൺ മാസ് ബൈ പതിനെട്ടാണ് അഞ്ച് മോൾ. അങ്ങനെയാണെങ്കിൽ ഗീവൺ മാസിന് നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് ഇൻറ്റു പതിനെട്ടെന്ന് എഴുതാം. നമുക്ക് ഈ രീതിയിൽ തൊണ്ണൂറ് ഗ്രാം ആണ് കിട്ടുന്നത്. തൊണ്ണൂറ് ഗ്രാം നമുക്ക് ഈ രീതിയിൽ കിട്ടും. ഇപ്പോൾ ഇത്രയും ചോദ്യങ്ങളെല്ലാം R R B കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. നമുക്ക് ഈ ഒരു കോൺസെപ്റ്റ് പഠിക്കാൻ ആകെ വേണ്ടി വന്നത് ഒരു ഇക്വേഷൻ ആണ്. അതായത് given mass by molar mass ആണ് എപ്പോഴും എന്താണ് നമ്പർ ഓഫ് മോൾസ്. എന്താണ് ഈ മോൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ്? ഒരു ആറ്റത്തിന്റെ മാസ് എന്ന് പറയുന്നത് നമ്മൾ അറ്റോമിക് മാസ് യൂണിറ്റിൽ എടുക്കുന്ന സ്ഥിതിക്ക് ആ വാല്യൂ നമ്മൾ ഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന നമ്പർ ഓഫ് പാർട്ടിക്കിൾസ്. ഒരു ആറ്റത്തിന്റെ വാല്യൂ, ഒരു ആറ്റത്തിന്റെ മാസ് എന്ന് പറയുന്നത് വൺ അറ്റോമിക് മാസ് യൂണിറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ആ വാല്യൂവിന് നമ്മൾ ഗ്രാമിലേക്ക് മാറ്റുമ്പോൾ, അത് ഗ്രാം കണക്കിലെടുക്കുമ്പോൾ അവിടെ എത്ര അധികം ആറ്റംസ് ഉണ്ട്, ഇതിന് നമ്മൾ പറയുന്നതാണ് വൺ മോൾ എന്നുള്ളത്. ഇതിന്റെ വാല്യൂ നമ്മൾ കണ്ടു. ആ വാല്യൂവിനെ വിളിക്കുന്ന അവഗാഡ്രോ കോൺസ്റ്റന്റ് ആണ്, ഇതും നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ ഇക്വേഷൻ നോക്കി. ഈ ഇക്വേഷൻ വെച്ചിട്ട് നമ്മൾ എന്താണ് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കി. ഇതിലെല്ലാം വരുന്നത് എന്താണ്? ഒരേ ലോജിക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. കെമിസ്ട്രിയിൽ വരുന്ന മാത്സ് ക്വസ്റ്റ്യൻസിന്റെ ഒരു എക്സാമ്പിൾ ആണിത്. അപ്പോൾ ഇതേപോലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഈ ഇക്വേഷനാണ് ഉപയോഗിക്കേണ്ടതെന്നും അതുപോലെ തന്നെ എന്താണ് ഗ്രാം കണക്കിലാണ് നമ്മൾ മാസ് എടുക്കുന്നതെന്നും മോളാർ മാസ് എടുക്കുന്നത് ഗ്രാം പെർ മോളിലാണെന്നൊക്കെ ഓർത്തിരുന്നാൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സോ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേപോലുള്ള ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ലൊരു കോൺസെപ്റ്റ് ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. Thank you.